DTAA, അതായത് ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് അഗ്രിമെന്റ്, ഇത് ഒരു NRI അറിഞ്ഞിരിക്കേണ്ട ഒരു പർട്ടിക്കുലർ അഗ്രിമെന്റ് ആണ്. ഇതിന്റെ പ്രാധാന്യം എന്താണ്, ഇതിന്റെ ഗുണകരങ്ങൾ എന്താണ്, ഇത് എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഇന്ത്യക്ക് ഏതാണ്ട് 80 രാജ്യങ്ങളുമായിട്ട് DTAA agreement ഉണ്ട്. ഈ DTAA agreement ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നോർമലി ഒരു NRI ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റിനെ വിൽക്കുമ്പോൾ അതിന്റെ ടാക്സ് TDS ആയിട്ട് ഡിഡക്ട് ചെയ്തിട്ട് ബാക്കിയേ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ DTAA agreement ഇല്ലാത്ത രാജ്യങ്ങളാണെങ്കിൽ ഇവിടെ അടച്ചതല്ലാതെ അവിടെ അപ്ലിക്കബിൾ ആയിട്ട്, ആ കൺട്രിയിൽ അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു ടാക്സ് ഉണ്ട്, അതിനും ടാക്സ് അടയ്ക്കണം അവിടെ. DTAA agreement ഉള്ള ഈ 80 രാജ്യങ്ങളാണെങ്കിൽ ഇവിടെ ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ആ പർട്ടിക്കുലർ രാജ്യത്തിലും അപ്ലിക്കബിൾ ആകും. ഫോർ എക്സാമ്പിൾ, ഇവിടെ 12.5% ടാക്സ് എങ്കിൽ ആ പർട്ടിക്കുലർ രാജ്യത്ത് 20% ടാക്സ് ആണ് എന്ന് എടുക്കുക. എന്നാൽ ഇതിന്റെ ഡിഫറൻസ്, അതായത് 7.5%-ന് മാത്രം അവിടെ ടാക്സ് അടച്ചാൽ മതി. ഇതാണ് ആ ടാക്സിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ കൺട്രിയുടെ കാര്യത്തിലും ഈ DTAA ഇങ്ങനെ അല്ല ഫംഗ്ഷൻ ആവുന്നത്. ചില രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ടാക്സിന്റെ, ഇവിടെ അടച്ച ടാക്സിന്റെ പകുതി ക്രെഡിറ്റേ കൊടുക്കത്തുള്ളൂ. അവിടെ 20% ടാക്സ് എങ്കിൽ ഇവിടെ 12.5% ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ പോലും 10%-ന് മാത്രമേ ക്രെഡിറ്റ് കൊടുക്കത്തുള്ളൂ. ബാക്കി 10%-ന് അവിടെ ടാക്സ് അടയ്ക്കേണ്ടി വരും. സോ ഈ DTAയുടെ ഇംപ്ലിക്കേഷൻ കുറച്ച് വേരി ആവും. എന്നാലും ഇവിടെ അടച്ചതിന്റെ ഒരു ചെറിയ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഫുൾ ക്രെഡിറ്റ് ആ പർട്ടിക്കുലർ കൺട്രി, ആ കൺട്രിയുടെ അനുസരിച്ചുള്ള സ്പെസിഫിക് അഗ്രിമെന്റ് അനുസരിച്ച് അത് മാറും. സോ ഈ DTAA നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ കൺട്രിയുടെ DTAA arrangement എന്താണ്, അതിന്റെ പെർസെൻറ്റേജ് ക്രെഡിറ്റ് എത്രയാണെന്ന് അറിഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ ടാക്സ് പേയ്മെൻറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റും.